Welcome back to Catty Gaming. ഇന്ന് നമ്മൾ സൈറൻ കോപ്പിൻ്റെ സെക്കൻഡ് പാർട്ടാണ്. നമ്മുടെ കൂട്ടത്തിൽ FHCHVV8 ഉണ്ട്. കഴിഞ്ഞ വർഷം കളിച്ചവനാണ്. അവൻ്റെ പേര് ഡിയോൺ. ഞങ്ങൾ എൻ്റെ ഒരു ഒരേ ഡ്രസ്സ് കിട്ടും. ഇത് ഞാൻ, ഇത് ലെവൻ. ഹലോ പറയടാ.
ഹലോ.
ആ, ഇനി
പിന്നെ നമ്മള് അവിടെ വരെ ഒരു കാര്യം പറയട്ടെ, നമ്മൾ അവിടെ വരെ ചെന്നിട്ട് വീഡിയോ എടുക്കാനാണ് വിചാരിച്ചത്. പക്ഷെ ഭയങ്കര മെനക്കേടാണ്, മുതുമുട്ടാ വയ്യ. അതുകൊണ്ടാണ് എല്ലാരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണേ.
അന്ന് ഞാൻ ഈ വീഡിയോ നിങ്ങൾ കട്ട് ചെയ്തിട്ട് കാണിക്കാം.
Everybody like, share and subscribe.
അത് നീ പറഞ്ഞ പോലെ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യണം.
പോവാ.
അപ്പോൾ നിങ്ങളെ ഞങ്ങൾ കഴിഞ്ഞ കളി നിർത്തിയെടുത്ത് ചെന്നിട്ട് നിങ്ങളെ കാണിക്കാം. ശരി, നമ്മൾ കഴിഞ്ഞ വീഡിയോ നിർത്തിയോടുത്ത് വന്നു. ഇനി നമുക്ക് ഇങ്ങോട്ട് പോകണം. കഴിഞ്ഞ കളി നമ്മൾ ഇവിടെ വെച്ചാണ് നിർത്തി. ഓക്കെ ഓക്കെ അല്ലേ?
ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്. ആ വാ പോവാ.
ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
സബ്സ്ക്രൈബ്.
കമന്റ് വാരിക്കോരിട്ടോ, തെറിയാലും കുഴപ്പമൊന്നുമില്ല.
തള്ളി തുറക്കാൻ അല്ലല്ലല്ല. എടാ, ഇവിടെ നമ്മൾ വന്നതല്ലേ കഴിഞ്ഞ പ്രാവശ്യം?
ഇവിടെ വന്നിട്ടില്ല എന്ന് തോന്നി. ഇവിടെ വന്നില്ല, ഇവിടെ വന്നില്ല.
3, 4, 5. ഓ, നാലാമത്തെ ആയിരുന്നു.
അഞ്ചാമത്തെ സ്വിച്ച്, അഞ്ചാമത്തെ സ്വിച്ച് തുറന്നോ.
5. വാ. ഓ ഓ മക്കളെ, ഇവിടെ പ്രേതമില്ല.
ഓ, ഇവിടെ അവൻ വരും, ഇവിടെ അവൻ വരും, ഇവിടെ അവൻ വരും.
Key card, key card, key card, key card എടു.
കീ കാർഡ് എവിടെയാടാ?
എടാ, മറ്റേ തുറന്നെടുക്കുന്ന ജയിലില്.
ആ
എടാ, ഞാൻ ഓടും കേട്ടോ, ഇല്ലെങ്കിൽ ഇവനെന്നെ പിടിച്ച് ഇനി. തുറക്ക് തുറക്ക്. ആ. പക്ഷെ തുറന്നിട്ടും എന്താ ഒരു വൃത്തികെട്ട സാധനം വന്നടാ എന്റെ ഉള്ളിൽ.
എടാ, ഞാൻ ചത്തോ?
എന്നാ പറയട്ടെ, മറ്റേ ഈ സെറ്റിങ്സ് ഓപ്പൺ ആയി വന്ന്.
നീ താഴെ ഇങ്ങോട്ട് വാ. നീ വീണ.
എടാ, ഞാൻ കീ കാർഡ് എടുത്തു. ഞാൻ കീ കാർഡ് എടുത്തിട്ടില്ലേ, പറന്നങ്ങ് വരാം.
ആ, ഞാനിവിടെ വെയിറ്റിംഗാ.
അബിച്ചിൻ അബിസൺ ഇതുവഴി.
എടാ, ഇങ്ങനൊന്നും Video ആണ്, ഇതിങ്ങനൊക്കെ വിളിക്കാവോ?
I, I, I.
ഞാനത് കട്ട് ചെയ്ത് വിളിക്കും കേട്ടോ.
എടാ, ആ അതെ അതെ, നമ്മളിവിടെ നീന്തി കളിക്കാനല്ല വന്നത്.
എടാ, ഇങ്ങനൊക്കെ വിളിക്കാവോ?
Canteen canteen canteen.
എടാ, ഇത് ബ്രോ, ഇത്
ചേട്ടാ ഒരു ചേട്ടാ ചേട്ടാ ഒരു പെറോട്ടയും ബീഫ് കറിയും. ഞാൻ ഫസ്റ്റ് പേഴ്സണാ കളിക്കുന്നത്.
അതിനേക്കാൾ പേഴ്സൺ അല്ല.
എടാ, നീ എന്തിനാ എന്നെയും കൂടെ കൊന്നത്?
ആ, ഫസ്റ്റ് ഞാൻ പോവാ, അത് കഴിഞ്ഞിട്ട് നീ പോ. ഫസ്റ്റ് ഞാൻ പോവാ.
എന്നാ പോ കുട്ടിയേട്ടൻ ഫസ്റ്റ്.
നീ ഞാൻ പോവാ.
നീ പോ, നീ പോ,
ആ ഹൊയ്.
പൊക്കോ.
ആ ഹൊയ്. എടാ, നീ ഒരുമാതിരി വെടുങ്കനാട്ടോ, സത്യം പറയാലോ. അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ ഇട്ടത്.
ഞാൻ ലോകം ഇനി ഞാൻ ചെയ്യത്തില്ല. പൊക്കോ,
ആ നീ വെക്കോ.
നീ പോടാ.
ആ ഇനി ചെയ്താ നിന്നെ ആ ഇല്ലാത്ത തെറിയൊക്കെ വിളിക്കും ഞാൻ.
ഓക്കെ.
എടാ നായി, ഞാൻ നീ പൊക്കോ, പോടാ പോടാ പോടാ. ആഹാ, പക അത് വീട്ടാനുള്ളതാണ്. ഇനി ഞാൻ ചെയ്യത്തില്ല, ഇനി നീ പൊക്കോ, സത്യമായിട്ടും. അത് നീ തന്നെ സത്താട്ടോ, ഞാനൊന്നും ചെയ്തില്ല. ഞാൻ പോട്ടാ. ഞാനല്ലാന്ന് പറഞ്ഞില്ലടാ നായിന്റെ.
അത് ഞാൻ കണ്ടു. അത് ഞാൻ ഇട്ടോളാം കിടന്നോളാം. നീ പോക്ക്. അത് ഞാൻ സത്യമായിട്ട് ഞാൻ ചെയ്തില്ല.
എടാ ഞാനല്ല, ഞാനല്ല, സത്യമായിട്ട് അത് ഞാനല്ല.
ഞാൻ താഴെ ചാടി, ഞാൻ താഴെ ചാടി. ഇനി നീ തന്നെ പോക്കോ.
കള്ള, നീ വരുന്ന എനിക്ക് കാണാം.
താഴെ ചാടിക്കോളാം. നീ അവിടെ എത്തുമ്പോ പറ, ഞാൻ കേറുന്നോളാം.
ഹൊയ്.
ചത്തില്ല, ഇനി ഞാൻ പോവാം.
ആ നീ എടാ, നമ്മള് കൊല്ലാൻ പാടില്ല, നമ്മള് ചങ്കുകളാണ്. എടാ നീ എന്തിനോ തട്ടി കേട്ടോ, അത് ഞാനല്ല നേരെ ചെയ്തത്. ഞാൻ ദേ എടാ എന്നെ നോക്കിക്കോണേ, ഞാൻ ഇവിടെ തന്നെ നിക്കുവാ. ഓരോ ചാട്ടം കഴിഞ്ഞ് എന്നെ നോക്കിക്കോണേ, ഞാനിവിടെ നിക്കുവാ.
എടാ ലാസ്റ്റ്,
അത് നീ തന്നെ, അത് നീ തന്നെ, സത്യമായിട്ട് ഞാനല്ല, സത്യമായിട്ട് അത് ഞാൻ.
ആ ലാസ്റ്റിലെ സത്യം ഞാൻ ചത്തു. ഇനി നീ പോ.
ആ ഹൊയ്.
ഒരു ഹായ്
കിട്ടി.
ഞാൻ വരട്ടെ.
വാ, അത് നീ തന്നെയാണ്, ഞാൻ ഇവിടെ നിപ്പുണ്ട്.
ചുമരിലും വെച്ച് അടിക്കുന്ന ഇത് അടിക്കുന്ന ചുമരിലും വെച്ച് നമ്മുടെ പണ്ടത്തെ ഗിഫ്റ്റ് ടീച്ചർ അടിക്കില്ലായിരുന്നു.
Come on, come on. അത് തന്നെ.
ആ സൗണ്ടാ.
വാടാ. ഹോയ് ഹോയ് ഹോയ്. എടാ അതിന് മൂക്കറ്റത്ത് വന്ന് നിന്നിട്ട് ഒറ്റ ചാട്ടമൊക്കെ ചാടാ, അപ്പൊ ഒന്നും പറ്റത്തില്ല. മൂക്കറ്റം നിന്നിട്ട്.
കൊടുത്ത് തരാൻ നിൽക്കില്ല. ഇങ്ങനെയാണ് കേട്ടോ.
മൂക്കറ്റ
മാറി, ഇത് മാറി.
നീ ചത്ത്.
കോള വാങ്ങി.
ഇല്ല, ഞാൻ ചത്തില്ല.
നീയല്ലേ ചത്തപ്പം?
നീയാ ചത്തെ.
ആ
നമ്മൾ രണ്ടുപേരും ഒരേപോലെ ഇരിക്കുന്നോണ്ടേ.
ഹോയ് ചാടി.
ഹലോ.
വാ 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 വാ.
ആ.
എടാ ഇവൾ മറ്റേ പണ്ടാരപ്രേതമുണ്ടോ?
ഓ മറ്റേ. ആ.
വാ, ഒരുമിച്ച് പോകാം. ഓടി ചാടിക്കോ ബെഞ്ച് ചാടിക്കോ.
ഓ തുപ്പല് വീട്. ഓടിക്കോ ഓടിക്കോ ഓടിക്കോ.
എടാ ഇവന് തുപ്പലിട്ട് വരാൻ
ഓ, ഓടി.
എടാ ചുള്ള കൂട്ടാ ഇവന്റെ വായ കാണുമ്പോ ഏത്തപ്പഴം കുത്തി കയറ്റാൻ വെക്കാൻ.
എന്റെ പുറകെ വന്നേര്. എനിക്ക് എന്താ ഇവിടെ വരെ വരത്തില്ലെന്ന് വരുന്നില്ല.
എടാ ഇവര് ഗജനാവ് കൂട്ടാ. എടാ ഇവന്റെ വായിക്കൊരു പ്രത്യേകത ഉണ്ട്. എന്നാന്ന് പറയട്ടെ, ഇവന്റെ
ആ.
കക്കൂസിനെക്കാളും വലിയ ഓട്ടമുണ്ട് ഇവന്റെ വായിക്ക്. സത്യം കക്കൂസ് വായയുടെ നാറ്റുകൊണ്ട് അതിനേക്കാളും വലിയ ഓട്ടോയും.
സത്യം.
എടാ എനിക്ക് ചാടാനുള്ള പട്ടം കാണാനില്ല. ഓ പണ്ടാരം. എടാ ഇവിടെ ഒന്നും ചാടാൻ പറ്റുന്നില്ലേ?
സത്യം.
ഏത് വഴിയാടാ പോണ്ടേ? ആ കിട്ടി.
ഓ, ആ ആ. അപ്പൊ ഉള്ളൊരു കാഴ്ചയുണ്ട് കാന്ന് പറഞ്ഞിട്ട് അത് കേൾക്കുമ്പോ സഹിക്കാൻ പറ്റുന്നു.
ഞാൻ എന്റെ ക്യാരക്ടർ ഇൻസ്പെക്ട് ചെയ്യട്ടെ.
നല്ല പാറത്തരമാണ്. ഇനി ജന്മം ചെയ്താലും ഞാൻ ആ ബട്ടറി തൊടൂല.
എടാ ഇതെന്നാ?
ബാടാ.
എടാ ഇത് നിക്കുന്നില്ല.
അത് ഞെക്കരുത്, ഷോ ഞെക്കരുത്.
ഏ
വാ.
വാ
അത് ഓ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. എങ്ങനെയുണ്ട് ഐഡിയ? അവനെ കൊല്ലാൻ വേണ്ടിട്ടായിരുന്നു ഇത്.
വാ, ഓടിക്കോ ഓടിക്കോ ഓടിക്കോ. ഇതെന്നാ? Let's escape respawn. ആഹാ അത് കൊള്ളാലോ.
ആ ഹായ് ട്രെയിൻ.
എടാ നമ്മൾ എസ്കേപ്പ് ആയെന്ന് തോന്നല്ലേ? എസ്കേപ്പ് ആയി. യെസ് ബോയ്.
എടാ ഇത് മറ്റേ ഗ്രാൻഡ് എസ്കേപ്പ് പോലെ ഉണ്ടല്ലേ? എടാ അവിടെ ബട്ടൺ, അവിടെ ബട്ടൺ, അവിടെ ബട്ടൺ, അവിടെ.
എടാ ഗ്രാനി 3 മറ്റേ ഗ്രാനി 3യുടെ എസ്കേപ്പ്.
ആ എടാ നീ എന്തിയേ? ഞാൻ ട്രെയിനിൽ പോയി.
ഞാൻ അയ്യോ നിക്ക്, എവിടുന്നാ? ചാക് ചാക് ചാക്.
നമ്മൾ രണ്ടുപേരും ചത്ര.
വാ
വലിയേ. ആ ട്രെയിൻ വന്നു. കേൾക്ക്, ഇത് പോയി, ഇത് പോയി.
വാ, ഹായ് കൊടുക്ക്, എല്ലാവർക്കും ഹായ് കൊടുക്ക്.
അങ്ങനെ നമ്മൾ
എടാ ഹായ് ഇങ്ങോട്ട്, ഹായ് ഇങ്ങോട്ട്.
എനിക്ക് ഇമോട്ടില്ല. അങ്ങനെ നമ്മൾ ഗ്രാനിയുടെ ട്രെയിൻ എസ്കേപ്പ് കംപ്ലീറ്റ് ആക്കിയിരിക്കുന്നു. പക്ഷെ ഇത് ഗ്രാനി അല്ല, മറ്റേ സൈറൺ കോപ്സ് എസ്കേപ്പ് ആണ്. എടാ കഴിഞ്ഞില്ലെന്ന് തോന്നുന്നു കേട്ടോ, ഇനിയുണ്ട്. എടാ ചാടല്ലേ. എടാ നമ്മൾ അടുത്ത സ്റ്റോപ്പ്. എടാ ഇവിടെ മറ്റേ ഫൈനൽ ബോസ് വരും കേട്ടോ, ഉറപ്പാ. ഇവിടെ ഫൈനൽ ബോസ് എന്തായാലും വരും. എടാ ചാടല്ലേ ചാടല്ലേ, എന്റെ മോനെ.
ഫൈനൽ ബോസ് ഇല്ലടാ, ജയിച്ചെന്ന് തോന്നുന്നു കളി. ഞാനിപ്പോ ട്രെയിനിൽ എന്തോ ഒരു സാധനത്തിന് മണ്ട കയറുന്നു വരുന്നുണ്ട്. എടാ ഫൈനൽ ബോസ് ഇല്ലേ, കളി തീർന്നോ?
ആ നീ എന്നെ നമുക്കിനി കുറച്ചു നേരം പറന്നു കിടക്കാം ഗുയ്സ്.
ധീരന്മാരിങ്ങനെ വരുവാണ്. ധീരനായി ധീരന്മാരിതേ വരുന്നു സുഹൃത്തുക്കളെ. കളിയും ജയിച്ചാണ് നിങ്ങൾ വരുന്നത്. സൂപ്പർ സ്പീഡ് ആ മോനെ സീൻ.
ചാടാനും സൂപ്പർ ജമ്പ്.
ഓക്കെ, അപ്പം വാ എടാ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇൻട്രോ എടുക്കാനുള്ള, ഇൻട്രോ എടുക്കാനുള്ള വാ. എടാ സൈനിങ് ഔട്ട് ഇൻട്രോ വാ, ഇങ്ങോട്ട് വാ.
ഔട്ടോ. എടാ കുറച്ചു നേരം പറഞ്ഞു, നല്ല രസമുണ്ടാ.
എടാ ചാടി കളിക്കാൻ അങ്ങോട്ട് വാ, ചാടിക്കളി ഇൻട്രോ എടുക്കാൻ, സൈനിങ് ഔട്ട് ഇൻട്രോ എടുക്കാനുള്ള അങ്ങോട്ട് വാടാ. ചേട്ടാ അങ്ങോട്ട് വാടാ.
എടാ ഔട്ട്രോ
ഞാൻ വയലറ്റ് എടുക്കാൻ പോവാ.
ഔട്ട്രോ ആണ് പട്ടാളം.
എനിക്ക് ഐസ് പാത്ത കിട്ടി.
നീ എന്തിയേ?
ദാണ്ട് ഇവിടെ ഇൻട്രോ എടുക്കാൻ വാ.
എനിക്ക് ഐസ് പാത്തും ഫയർ പാത്തും.
സൈനിങ് ഔട്ട് ഇൻട്രോ വാ.
ആ ആകാശത്ത് നിന്നെടുക്കാം, നീ വാ.
എന്തിയേ നീ എന്തിയേ?
ദേ, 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 ഇവിടെ ഇവിടെ ഇവിടെ.
ഒരു വെറൈറ്റി അങ്ങോട്ട്. ഞാൻ വേർഡിന്റെ അഴിയിലോട്ട് അങ്ങ് കുഴിച്ചങ്ങോട്ട് പോയി.
എന്തിനാ കുഴിച്ചു പോണേ? എടാ ഞാൻ ദേ ആകാശത്ത് നീ സൈഡില്.
എടാ എനിക്ക് വേറെ ഏതെങ്കിലും പാത്ത് വേണം, എനിക്ക് ഈ പാത്തൊന്നും വേണ്ട.
നീ ഒരു പാട്ടുകാരുണ്ടോ?
എടാ നിക്ക് നിക്ക്, ഇതേ വരുന്നു. ഓ വീണ്ടും ചേച്ചി പിന്നെ എനിക്ക് പറയാനുള്ളതാണ് ഗ്രാഫ് പാത്ത്. എൻ്റെ ഗ്രാഫ് പാത്ത കഴിഞ്ഞ കളി അങ്ങനെ തന്നെയായിരുന്നു.
നീ വരുന്നുണ്ടോ?
നീ
ഞാൻ ദേ- എന്നെ കണ്ടോ?
നിക്ക്, ഞാൻ ആദ്യം എടാ ഇന്റെ മണ്ടലോട്ട് വാ.
ഓ ഐസ് പാത്ത് മാറ്റി ചാടട്ടെ. ആ വാ ഇവിടെ ഇവിടെ.
വാ ഇൻട്രോ എടുക്കാം, ഇങ്ങോട്ട് വാ. അപ്പൊ നീ പറഞ്ഞോ.
ഔട്ട്രോ. എടാ ഔട്ട്രോ ആടാ.
Okay,
അപ്പൊ ഗായ്സ്, ഇന്നത്തെ വീഡിയോ നമ്മൾ ഇത്രയേ ഉള്ളൂ, ഇവിടെ വെച്ച് നിർത്തുന്നു. അടുത്ത ദിവസമല്ല, എപ്പോഴെങ്കിലും ഇതേപോലത്തെ ഒരു പൊളപ്പൻ Roblox video ആയിട്ട് നമ്മൾ വരുന്നതാണ് guys. Like and share and subscribe.
yes guys, signing out.
നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയറും ചെയ്യണം, കമന്റ് അങ്ങോട്ട് അടിച്ചു വിട്ടോ. അപ്പം അടുത്ത
Signing from Catty Gaming, signing from Catty.
Yes, പിന്നെ ഈ വീഡിയോക്ക് 20 വ്യൂസ് ആകുമ്പോഴായിരിക്കും നമ്മൾ അടുത്ത വീഡിയോ ഇടുന്നേ. ഓക്കെ സുഹൃത്തുക്കളെ, അപ്പം signing out.
Tata, bye bye.
ഇപ്പൊ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്.
Bye bye.
Good bye.